കവുക്കോട് എം എം എ എൽ P സ്കൂളിലെ ടർഫ് മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം വിക്ടർ മഞ്ഞില ഉദ്ഘാടനം ചെയ്തു. പ്രൈമറി തലത്തിൽ തന്നെ കായിക രംഗത്തിന്റെ പ്രോത്സാഹനത്തിനുവേണ്ടി ആധുനിക രീതിയിൽ കളിസ്ഥലം അധ്യാപകരുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചത് മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. മാനേജർ എം അബ്ദുറഹ്മാൻ, മുൻ കേരള ഫുട്ബോൾ ടീം പരിശീലകൻ M M Jacob, titanium sports director P E T Mathew, panchayat president Vijesh Kuttan, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ആനി വിനു, സ്കൂൾ പ്രധാന അധ്യാപകൻ കെ ബാബു നാസർ തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെ സൗഹൃദ ഫുട്ബോൾ മത്സരവും നടന്നു.
പല സ്കൂളുകളും അവരുടെ, നമുക്ക് കഴിഞ്ഞ കാലഘട്ടത്തിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്, സാധാരണ രീതിയിൽ പ്ലസ് ടു വരുന്ന സമയത്ത് ഒരുവിധം ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം സ്കൂളുകളും കുട്ടികൾക്ക് ഏറ്റവും സന്തോഷം പകരുന്ന കളിക്കളങ്ങളാണ് അവർ കയ്യേറിയത്. ആ കയ്യേറിയിട്ട് അവിടെ വലിയ വലിയ സൗധങ്ങൾ കെട്ടി പ്ലസ് ടുവിന് വേണ്ടി ക്ലാസ്സുകൾ ഒരുക്കുന്ന ഒരു കാഴ്ചയാണ് ഇതുവരെ കണ്ടിരുന്നത്. അതിന് വളരെ വ്യത്യസ്തമായി ഇവിടെ ഈ ഒരു പരിമിതിക്കുള്ളിൽ കൊണ്ട് തന്നെ ഈ ഒരു ഗ്രാമത്തിൽ ഇത്രയൊരു ആശയം കൊണ്ടുവന്ന് അതിനെ മുൻകൈ എടുത്തുകൊണ്ട് ഇതുപോലെ ഗ്രൗണ്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വലിയ ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇവിടെ ഇവിടുത്തെ കുട്ടികൾക്കും അതുപോലെ തന്നെ ഇത് അനുവദിക്കുമ്പോൾ പുറത്തുനിന്ന് കളിക്കുന്ന കളിക്കാർക്കും കൂടി ഇതിന് ഇത് ഉപയോഗിക്കാനുള്ള അവസരം കിട്ടുകയാണെങ്കിൽ അത് അവരുടെ ഭാവിക്ക് വളരെയധികം ആ, സഹായിക്കുന്ന കാര്യത്തിൽ സംശയമില്ല.